ലോക ക്ഷീരദിനത്തോടനുബന്ധിച്ച് കരവാളൂർ ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷീരകർഷകരുടെ സംഗമവും പതാക ഉയർത്തലും സംഘടിപ്പിച്ചു. കരവാളൂർ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രാജൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇന്ത്യക്ക് തന്നെ മാതൃകയായ രീതിയിൽ ക്ഷീരവികസന രംഗത്ത് പ്രത്യേക കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രാജൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
നമുക്കറിയാം, ഇവിടെ സംഘം പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ രാവിലെ തന്നെ എല്ലാ സംഘങ്ങളിലും ഇത്തരത്തിലുള്ള പതാക ഉയർത്തൽ കഴിഞ്ഞതിന് ശേഷം ഒരു സന്ദേശത്തോടു കൂടിയാണ് ലോക ക്ഷീരദിനത്തിൻ്റെ തുടക്കം എന്നുള്ള രീതിയിൽ ഇന്ന് നടക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, രണ്ടായിരം മുതലാണ് ലോക ക്ഷീരദിനം ആചരിക്കപ്പെടുന്നത്. രണ്ടായിരം മുതൽ ആചരിക്കപ്പെടുന്ന ലോക ക്ഷീരദിനത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഇരുപത്തിനാല് വർഷം പിന്നിടുകയാണ്. പിന്നിടുമ്പോൾ തന്നെ നമുക്കറിയാം, ക്ഷീരമേഖല ഒരുപക്ഷെ അത്യുന്നതങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. തൊഴിൽ മേഖലയിലെ ദൗർബല്യം തന്നെ ഒട്ടനവധി കർഷകരെയായ കർഷകരെ അടക്കം, അതുപോലെ തന്നെ നമുക്ക് വിദേശത്ത് നിന്നും എത്തിയിട്ടുള്ള പ്രവാസികളെ അടക്കം ക്ഷീരമേഖലയിൽ എത്തിച്ചുകൊണ്ട് അവരെ നിത്യജീവിതത്തിന് വേണ്ട കന്നുകാലികളെ വളർത്തി ഉപജീവനം നടത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ ബഹുമാനിയായിട്ടുള്ള ക്ഷീര വികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി തന്നെ ഇന്ന് ആമുഖമായി ക്ഷീര ദിനവുമായി ബന്ധപ്പെട്ട പ്രഭാഷണം നടത്തുകയുണ്ടായി. ഒരുപക്ഷെ ഇന്ത്യക്ക് തന്നെ മാതൃകയായ രീതിയിൽ ക്ഷീര വികസന രംഗത്ത് പ്രത്യേക കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഒരുപക്ഷെ പാലുൽപാദന രംഗത്ത് ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഒരുപക്ഷെ പഞ്ചാബാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ തുല്യതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളവും. സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു കേരളം. അങ്ങനെ ആ രംഗത്ത് ഈ പന്ത്രണ്ട് ലക്ഷത്തോളം ക്ഷീര കർഷകർ ഉപജീവന മാർഗമായി അവരുടെ നിത്യവൃത്തിക്ക് വേണ്ടി കണ്ടെത്തിയിട്ടുള്ള ഈ മേഖല നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാ ഈ നാട്ടിൻ്റെയൊക്കെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. തീർച്ചയായും ക്ഷീര കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിലുടനീളം ക്ഷീരസംഘങ്ങൾ സ്ഥാപിച്ചുകൊണ്ട്, നമുക്കറിയാം, ഏതാണ്ട് ക്ഷീരസംഘങ്ങളെ സംബന്ധിച്ച് തന്നെ പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ആനന്ദ മാതൃകയിലുള്ള ക്ഷീരസംഘങ്ങൾ നമുക്കറിയാം കേ സ്ഥാപിതമാക്കിക്കൊണ്ട് ഡോക്ടർ ജോർജ് മാമൻ അവറുകൾ സ്ഥാപിതമായിക്കൊണ്ടാണ് ഈ ക്ഷീരരംഗത്ത് അന്ന് തുടക്കം കുറിച്ചത്. അതിൻ്റെ കാൽവെപ്പാണ് കേരളത്തിലെ അതുപോലെ തന്നെ ഇന്ത്യയിലെയൊക്കെ ക്ഷീരസംഘങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ, അവരെ അവരുടെ അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ എൻ്റെ അടുത്ത് തൊട്ടടുത്ത ക്ഷീര കർഷകരുണ്ട്. അവരുടെ പ്രയാസങ്ങൾക്ക് അനുദിനമായ ഒരു സാമ്പത്തിക സഹായങ്ങളില്ല. എന്നാൽ ഇന്ന് നമുക്ക് പത്രം കാണുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയുമ്പോൾ മലബാർ മേഖലയിൽ പ്രത്യേക സാഹചര്യം കണക്കെടുത്തുകൊണ്ട് ക്ഷീര കർഷകർക്ക് രണ്ട് രൂപ കൂടി ലിറ്ററിന് അധികം കൊടുക്കുന്നൊരു റിപ്പോർട്ട് ഇന്ന് പത്രങ്ങളിലൂടെ കാണാൻ കഴിഞ്ഞു. അത് തിരുവനന്തപുരം മേഖലയിലും യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ക്ഷീര കർഷകരെ സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇതിലൂടെ ആവശ്യപ്പെടാനുള്ളത്. അങ്ങനെ ക്ഷീര കർഷകരെ അത്തരത്തിൽ സഹായിക്കുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, പല മേഖലകളുമായി ബന്ധപ്പെട്ട് ക്ഷീരസംഘങ്ങളിലൂടെ ആയാലും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ അധീനതയിലൊക്കെ തന്നെ കാലിത്തീറ്റ ഉൽപ്പാദനം നടക്കുന്നുണ്ട്. ആ കാലിത്തീറ്റകൾ മുഴുവൻ ക്ഷീരസംഘങ്ങളിൽ പാലളക്കുന്ന കർഷകർക്കും എല്ലാ മാസവും സബ്സിഡി റേറ്റിൽ നൽകണമെന്ന് ഞങ്ങൾ പ്രത്യേകം ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ സബ്സിഡി സംവിധാനങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് രണ്ടോ മൂന്നോ മാസം ആ ക്ഷീര കർഷകർക്ക് അത്തരത്തിലുള്ള സഹായം ലഭിക്കാറുണ്ട്. എന്നാൽ ഭൂരി ബസ് ഭൂരി ഭാഗം മാസങ്ങളിലും ക്ഷീര കർഷകർക്ക് അത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ കേരളത്തിൻ്റെ ഭരണ സംവിധാനം നമ്മുടെ ക്ഷീരമന്ത്രി അടക്കമുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ക്ഷീര കർഷകരെ സഹായിക്കുന്നതിന് എല്ലാ മാസവും സബ്സിഡി റേറ്റിൽ ക്ഷീരസംഘങ്ങളിലൂടെ പാലളക്കുന്ന കർഷകർക്ക് കാലിത്തീറ്റ ലഭ്യമാക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇതിലൂടെ അവസരം.
ജൂൺ ഒന്ന് ലോക ക്ഷീരദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെ വിവിധ ക്ഷീരസംഘങ്ങളുടെ നേതൃത്വത്തിൽ ക്ഷീരസംഗമം സംഘടിപ്പിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് ഇന്ന് രാവിലെ എട്ട് മണിക്ക് കരവാളൂർ ക്ഷീരസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീരസംഗമം നടത്തിയത്. സംഘം പ്രസിഡന്റ് തുളസീധരൻ പിള്ള ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ വിവിധ ക്ഷീരമേഖലയിൽ പണിയെടുക്കുന്ന കർഷക സുഹൃത്തുക്കൾക്ക് സർക്കാരോ മിൽമയോ സഹകരിച്ചുകൊണ്ട് അവർക്ക് ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഒരു റെയിൻകോട്ട് നൽകാനുള്ള സംവിധാനം കൂടി നടത്തിയെടുക്കണമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ സംഘം പ്രസിഡന്റ് തുളസീധരൻ പിള്ള പറഞ്ഞു.
എല്ലാ വർഷവും ലോക ക്ഷീരദിനം സമുചിതമായി ആരംഭി ആഘോഷിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് കരവാളൂർ ക്ഷീരസംഘത്തിലും ഇത്തരത്തിലുള്ളൊരു പരിപാടി നടത്തി പതാക ഉയർത്തലോടുകൂടി ലോക ക്ഷീരദിനത്തിൻ്റെ സന്ദേശം വിളിച്ചറിയിക്കുന്നതിന് വേണ്ടിയിട്ട് കരവാളൂർ ക്ഷീരസംഘവും അണിനിരന്നിട്ടുള്ളതാണ്. നമുക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്, ഇപ്പം ഏറ്റവും കൂടുതൽ കർഷകർ ദുരിതം അനുഭവിക്കുന്നൊരു കാലമാണിത്. കാരണം മഴ വെയിലങ്ങോട്ട് മാറി അതികഠിനമായ പേമാരിയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അപ്പം ഇതിനെയൊക്കെ അതിജീവിച്ച് ഈ മേഖലയിൽ പണിയെടുക്കുന്ന കർഷകർക്ക് അവർ അർഹിക്കുന്ന തരത്തിലുള്ള ആനുകൂല്യങ്ങൾ അവരുടെ കൈകളിൽ ലഭിക്കുന്നില്ല. ഈ ഞങ്ങളുടെ ഒരു ഒരു നിർദ്ദേശം എന്ന നിലയ്ക്ക് നമ്മുടെ സംഘത്തെ സംഘത്തിൽ നിന്നല്ല, കേരളത്തിലെ എല്ലാ പിന്നെ ക്ഷീരമേഖലയിലും പണിയെടുക്കുന്ന എല്ലാ കർഷക സുഹൃത്തുക്കളും സുഹൃത്തുക്കൾക്കും പിന്നെ സർക്കാരോ അല്ലെ മിൽമയോ പിന്നെ സഹകരിച്ചുകൊണ്ട് അവർക്ക് ഒരു റെയിൻകോട്ട് കൊടുക്കാനുള്ളൊരു സംവിധാനം കൂടി നടത്തിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മഴ, പുല്ലിറക്കാൻ പോകണമെങ്കിൽ മഴ, അപ്പോൾ മഴ മഴയെ അതിജീവിച്ചു കൊണ്ടുപോകണം അവർക്ക് പോകാൻ. വരുമാനം വളരെ കുറവായതുകൊണ്ട് ആ മേഖലയിൽ മേഖലയെ പണിയെടുക്കുന്ന കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര നടപടികൾ കൂടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വാർഡ് മെമ്പർ എസ് ബിന്ദു മുഖ്യപ്രഭാഷണം നടത്തി.
ജൂൺ ഒന്ന് ലോക ക്ഷീരദിനമാണ്. ഇത് നമ്മൾ എല്ലാ വർഷവും ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. ഈ കരവാളൂർ ക്ഷീരസംഘത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ രാവിലെ ഇപ്പോൾ ഇവിടെ പതാക ഉയർത്തൽ കഴിഞ്ഞു, മധുര വിതരണം നടന്നു. അത് ക്ഷീര കർഷകരെ സംബന്ധിച്ച് വളരെയധികം സന്തോഷകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ക്ഷീര കർഷകരെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗം തന്നെയാണ് ഈ ക്ഷീര കർഷകരെന്ന് പറയുന്നത്. മഴയായാലും വെയിലായാലും അവർക്ക് വിശ്രമമില്ലാതെ പണിയെടുത്തെങ്കിൽ മാത്രമേ ഈ കന്നുകാലികളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്ന് അതിൻ്റെ പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് സാധിക്കുകയുള്ളൂ. അതിന് അവരോരോരുത്തരും വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. എങ്കിലും അവർ ഉദ്ദേശിക്കുന്ന അത്ര വരുമാനം അവർക്ക് അതിൽ നിന്ന് കിട്ടുന്നില്ല. അത് ഒരു ദുഃഖകരമായ കാര്യമാണ്. അവർക്ക് എന്നും ബുദ്ധിമുട്ടാണ്. മറ്റ് മറ്റുള്ളവരെ പോലെ അവർക്ക് ജീവിത ഈ ജീവിത പ്രാരാബ്ദങ്ങളിൽ നിൽക്കുമ്പോൾ മറ്റ് ഒരു കാര്യത്തിൽ ഒരു കല്യാണമായാലും ഒരു വിശിഷ്ടമായ കാര്യങ്ങൾ ഏതിനായാലും എത്തുന്നതിന് തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ് അവർക്ക്. അതുകൊണ്ട് അവരെ ഈ ദിവസത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ ക്ഷീരസംഘത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം നാല് വർഷത്തോളം പ്രായമായെങ്കിലും വളരെ ചെറിയ ഒരു സമയം കൊണ്ട് ഇത്രയും നല്ല രീതിയിൽ എത്താൻ സാധിച്ചത് വളരെ ഈ ബോർഡ് അംഗങ്ങളുടെയും ഇതിൻ്റെ പ്രസിഡന്റിനോടൊപ്പമുള്ള ബോർഡ് അംഗങ്ങളുടെയും അതുപോലെ തന്നെ ക്ഷീര കർഷകരുടെയും വളരെയധികം ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ്. ഇന്ന് നമ്മുടെ പത്തനാപുരം താലൂക്കിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ഷീരസംഘമാണ് കരവാളൂർ ക്ഷീരസംഘം എന്ന് പറയുന്നത്. അതിന് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ക്ഷീരസംഘം ബോർഡ് മെമ്പർമാരായ രാജേന്ദ്രൻ പിള്ള, എൻ തുളസി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച ഈ ക്ഷീരസംഘം എല്ലാ ക്ഷീരസംഘം നടത്തുന്നത് പോലെ ഇന്ന് ലോക ക്ഷീരദിനത്തിൽ പതാക ഉയർത്തി മധുരവിതരണം നടത്തി ഇതൊക്കെ ഞങ്ങൾ ചെയ്തിരിക്കുകയാണ്. ഈ ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ക്ഷീര കർഷകർ. രാവിലെ മുതൽ വൈകിട്ട് വരെയും അവർക്ക് ഈ പശുവിൻ്റെ പരിപാലനം നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് പാല് ഈ സംഘങ്ങളിൽ എത്തിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ പാടുപെടുന്ന ഈ ക്ഷീര കർഷകന് മതിയായ രീതിയിലുള്ള വില കൊടുക്കണമെന്നാണ് സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
സംഘം സെക്രട്ടറി പ്രീതി നന്ദി പറഞ്ഞു. ചടങ്ങിൽ ക്ഷീരസംഘടനയിലെ അംഗങ്ങളും പങ്കെടുത്തു.
Reporter Sunil G, Karavaloor.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം. കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ. ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas affordable fashion destination, Perinthalmanna and Kadakkal.